Welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനൊന്നും പറയുന്നില്ല, എൻ്റെ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കും. പനി പിടിച്ച് ജലദോഷം വന്ന് അതിപ്പോൾ തൊണ്ടയ്ക്ക് പ്രശ്നമായി.
ആ,
ഇപ്പം എന്തോ മൈക്ക് വിഴുങ്ങിയ അവസ്ഥയാണ്. കര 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 എന്നുള്ള സൗണ്ടായി, അപ്പോൾ സൗണ്ടെല്ലാം പോയി. തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട്. മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഇതുവരെ മാറിയില്ല. അപ്പം ഇങ്ങനെ ഓരോരോ നമുക്ക് എന്താ എന്താ പറയുക, ചെയിൻ പോലെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. ഒരാൾക്ക് പനി, അത് മാറുമ്പോൾ അടുത്ത ആൾക്ക്, അത് കഴിയുമ്പോൾ അടുത്ത ആൾക്ക്, അങ്ങനെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഈ കഴിഞ്ഞ മാസം മൊത്തം ഇത് തന്നെയായിരുന്നു.
പനി കൊച്ചിന് പനി പിടിച്ചു. അത് കഴിഞ്ഞ്
അങ്ങനെ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഓരോ ഓരോ ആൾക്കാർക്ക് മാറി മാറി ഓരോ പനിയും അസുഖങ്ങളൊക്കെ വന്ന് വന്ന് അപ്പം നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി. അപ്പം വീഡിയോസൊന്നും നമ്മൾ എടുക്കുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, എടുക്കുന്നു. നമ്മളിപ്പം രാവിലെ പനിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഏ ഫുഡ് പോയ്സണൊക്കെ അടിച്ച്, ഒരാൾക്ക് ഫുഡ് പോയ്സണൊക്കെ അടിച്ചു.
ആ
അങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ കഷ്ടകാലം ഇങ്ങനെ വിട്ട് പിരിയാതെ ഇങ്ങനെ പുറകെ കിടക്കാമെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ പോകുന്നു.
ഓണമൊക്കെ എവിടെ വരെ എല്ലാവരെയും എല്ലാവരും എല്ലാം ആഘോഷിക്കാനുള്ള പരിപാടിയിലാണോ?
ഓണത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഓരോ ആൾക്കാർ
നമുക്ക് ലീവൊന്നുമില്ല, നമുക്ക് ലീവുമില്ല, ഓണപ്പരിപാടിയില്ല.
അപ്പം ഇങ്ങനെ
നമുക്ക് വീട്ടിൽ പോകണം.
ഒന്ന് മേലാതിരിക്കുന്നതുകൊണ്ട് എങ്ങോട്ടും ഇറങ്ങിയില്ല.
ഓണം കഴിഞ്ഞ് നമുക്ക്
ഇന്ന് പുറത്തവരൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ ലൈറ്റൊക്കെ അറേഞ്ച്മെൻറ്റും എന്താ പരിപാടികളൊക്കെയാണ്. പുറത്തിറങ്ങണ കുറേ കാണാനൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം ഫുള്ള് ഈ ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് പോകാനുള്ളൊരു ഇതില്ല. മൊത്തത്തിൽ ചെവി ഈ ചെവി അടഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെ തൊണ്ടയ്ക്ക് വേദന. അപ്പം മൊത്തത്തിൽ ഒരു മടുപ്പാണ്. കഞ്ഞി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇതെന്തോ നോക്കിയായിരുന്നു? ഇല്ലല്ല, വെന്തിട്ടില്ല.
എന്തിട്ടില്ല. അച്ഛൻ എന്തെങ്കിലും കാണാനുണ്ടോ അച്ഛൻ?
അതെ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഓണം ആഘോഷം പരിപാടികളൊക്കെ വേറെന്താ കറി ഉണ്ടാക്കുന്നത്?
ശരി മോനെ.
വേറൊന്നുമില്ല.
വേറെ എന്താ? അതിനകത്ത് തോരന് മെഴുക്കോട്ടി ഇരിപ്പുണ്ട് കുറച്ച്, മെഴുക്കോട്ടി കുറച്ചിരിപ്പുണ്ട്.
മെഴുക്കുവരട്ടിയിൽ ഉപ്പില്ല,
ഉപ്പിട്ടാ പോരെ അങ്ങോട്ട്, എന്തൊക്കെയാന്ന് പറയുന്നത്.
ഉപ്പില്ല, എരിവില്ല.
ആ, ഒരു ഇല്ല, ഉപ്പില്ല, ഒരു പുളിയില്ല. ഉപ്പ് കൂടുതലിടുമ്പോൾ പറയും ഉപ്പിൻ്റെ കളിയാന്ന് പറയും.
അത് പറയാൻ പറയാതിരിക്കുക. ഇത് ടേസ്റ്റ് വേണ്ട കറിക്ക്.
എനിക്ക് പനി ഉള്ളതുകൊണ്ട് തോന്നുന്നല്ല, ആ കറിക്ക് ഉപ്പിൻ്റെ കുഴപ്പമൊന്നുമില്ല.
എനിക്കെന്തായാലും അതിന് ഉപ്പൊന്നും തോന്നിയിട്ടില്ല.
പനി പിടിച്ചിട്ടുണ്ട്.
ഇച്ചിരി മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്, രാവിലെ ഉണ്ടാക്കിയ. അതിനോടൊപ്പം ചോറ് വേണം. ചീര ചീര ഇതിന് ഇത്ര മാത്രം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അത്ര അത് ഉണ്ടാക്കി ഒട്ടും ഒട്ടുമില്ല.
ഉം.
ഉണ്ടായി കഴിയുമ്പോഴേ അത് വീഴുന്നു.
ഉം.
ഇതായി പോകുന്നു. ഇനി അവന് കൊടുക്കട്ടെ.
ചോറ് കുറച്ചും കൂടി വേകാനുണ്ട്.
പണി വെന്തോ നോക്കിയോ?
ഉം. കൊണ്ടോ, ഇച്ചിരി കൂടെ വേണം, ഇച്ചിരി നേരം
എന്തോ കാ
ഒരു കാര്യം ചെയ്യൂ, ഇവിടെ തേങ്ങ പൊട്ടിക്കുന്നു.
ആ
ഈ തേങ്ങയുടെ ഷേപ്പൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ അടിച്ചു കഴിയുമ്പം ചിന്ന ഭിന്നമായി പോകുന്നു എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ
പിന്നെ പിന്നെ വായി പോകാൻ പാടില്ലല്ലോ. വെള്ളം കൊള്ളാമോ?
ഇവിടെ എല്ലാ തേങ്ങയുടെ വെള്ളം കഴിക്കാം കേട്ടോ. പോരാ, തേങ്ങയുടെ വെള്ളം കൊള്ളത്തില്ല. എന്നാ തേങ്ങ പൊട്ടി,
പിടിക്കും.
തേങ്ങ എല്ലാം തല്ലിപ്പൊട്ടി. നമ്മുടെ കട്ടനം കുടിച്ചോ. വരൂ, ഇരിക്കൂ, ചോറ് വിളമ്പുക.
ചോറ് വെന്തോ നോക്കി.
ചോറ് റെഡി.
അതെയോ?
ചമ്മന്തി, ഇച്ചിരി ചമ്മന്തി കേട്ടോ.
മീനച്ചാറില്ലേ? മീനച്ചാറ് my favourite മീനച്ചാർ.
ഇച്ചിരി ചമ്മന്തി. സ്പൂണ് കിട്ടുമോ? അച്ചാറ് വരുന്നില്ല, സ്പൂൺ വേണം. ചെറിയ സ്പൂണുണ്ടോ നോക്കാം.
ശരി, ഇല്ല.
അല്ലെ സ്പൂണ് തിരിച്ച് വെച്ചെടുത്താൽ മതി.
ഇത് തിരിച്ച് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
ആണോ?
ഇത് വഴിക്കൊണ്ട് വരാം.
അത് ചുമ്മാ കുത്തിയിട്ടാൽ മതി. അത്
തോരനായിരുന്നു, തോരൻ.
ചമ്മന്തി.
കഴിക്കാൻ തുടങ്ങിയോ?
മതി മതി മതി.
നാളത്തേക്ക് പണിയായിരിക്കും. കഴിച്ചു കേട്ടോ.
അച്ചാറുണ്ടോ? അച്ചാറ്.
അച്ചാർ തരാം. മതിയോ?
ഉം.
അച്ചാർ വേണോ? കഷ്ണം വേണോ?
ഈ മീനച്ചാറാണ്. എനിക്ക് ആ മറ്റേ മാങ്ങാച്ചാർ മേടിച്ചാൽ മതിയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം മാങ്ങാച്ചാർ മേടിച്ചില്ല, അതുപോലെ ഞാൻ മീനച്ചാർ മേടിച്ചില്ല.
ഒന്നാമത് ആ പനി, ജലദോഷം, വായിക്കകത്ത് വേദന, അതിൻ്റെ ഇടയിൽ മീനച്ചാർ. ഇത് കടിച്ചാൽ പൊട്ടും, പല്ല് വേദന എടുക്കും.
കഴിക്കാൻ എന്താണ് പരിപാടി? ചോറുണ്ട് കഴിഞ്ഞിട്ട്
ആവി പിടിക്കാം, ആവി പിടിക്കാൻ.
രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് പനി. ഇതെന്നെ മറയാത്തേ.
പനിയല്ല, ജലദോഷം.
ആ, ജലദോഷവും ചുമയും. ചുമയാ.
ആവി ചിക്കൻ.
കഴിക്കുക.